നമസ്കാരം. പറയാൻ പോകുന്നത് കുറച്ച് ചിത്രങ്ങളെക്കുറിച്ചാണ്. ഒരു വേള വരച്ച ചിത്രങ്ങളായിരിക്കാം, ഒരു വേള അനിമേഷൻ ചെയ്ത ചിത്രങ്ങളായിരിക്കാം, ഒരു വേള ഫോട്ടോകളായിരിക്കാം, ഫോട്ടോഗ്രാഫുകളായിരിക്കാം. എന്താണെന്ന് അത്ഭുതപ്പെടേണ്ട പ്രേക്ഷകർ, വിവിധ ഓൺലൈൻ സൈറ്റുകളിൽ വരുന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പല വാർത്തകളുമായി ബന്ധപ്പെട്ട പ്രതീകാത്മകമായ ചിത്രങ്ങൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനു മുൻപ് അച്ചടി മാധ്യമരംഗത്തൊക്കെ തന്നെ പ്രതീകാത്മകമായ ചിത്രങ്ങൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു വേള നമ്മൾ മറന്നു പോയിട്ടുണ്ടാകാം. പക്ഷേ ഈ ഓൺലൈൻ എന്ന് പറയുന്ന ഈ സംവിധാനം വന്നതോടുകൂടി പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ, അതായത് മലയാള മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഒക്കെ ഉൾപ്പെടെയുള്ള, ഞങ്ങൾ Marunadan Malayali ഒക്കെ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ പല വാർത്തകൾക്കും ഇത്തരത്തിൽ പ്രതീകാത്മകമായ ചിത്രങ്ങൾ ചേർക്കാറുണ്ട്. അതായത് ഒരാൾ മരണപ്പെട്ടു അല്ലെങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തയാളുടെ ഫോട്ടോയോ ആ പ്രദേശത്തെ ഫോട്ടോയോ അന്നേരം നമുക്ക് ലഭിക്കണമെന്നില്ല. നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ, പെട്ടെന്ന് വാർത്ത കൊടുക്കുമ്പോൾ പ്രതീകാത്മകമായി കണ്ടിട്ടില്ലേ, ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു കൈ ഇങ്ങനെ മലർന്നു കിടക്കുന്ന ഒരു ചിത്രം നമ്മൾ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു എഴുതി വച്ചിരിക്കുന്ന ഒരു കാർഡ് നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഒരു പോലീസ് ജീപ്പിൻ്റെ ചിത്രം കൊടുക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ എന്ന് എഴുതിയ ഒരു ബോർഡിൻ്റെ ഒരു ചിത്രം കൊടുക്കും, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ തിരിഞ്ഞു നിന്ന് വോക്കി ടോക്കിയിലൂടെ സംസാരിക്കുന്ന ഒരു ചിത്രം കൊടുക്കും. ഇതൊക്കെയാണ് പ്രതീകാത്മക ചിത്രങ്ങൾ. പെട്ടെന്ന് വാർത്തകളിലേക്ക് കടന്നു വരികയും ആ വാർത്തയുമായി ബന്ധപ്പെട്ട നേരിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഓൺലൈൻ സൈറ്റുകൾ, വിവിധ ഓൺലൈൻ സൈറ്റുകൾ കൊടുക്കുന്ന ചിത്രങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇതൊക്കെ ഒരു വേള പലപ്പോഴും ആവർത്തിക്കപ്പെട്ടേക്കാം. ഒരേ ചിത്രം തന്നെ ഇപ്പോൾ ഒരേപോലുള്ള വാർത്തകൾ പലത് കാണാം. പോലീസ് പോലീസുമായി ബന്ധപ്പെട്ട നാലോ അഞ്ചോ വാർത്തകൾ ചിലപ്പോൾ ഒരു ദിവസം പുറത്തു വന്നേക്കാം. അപ്പോൾ നാലോ അഞ്ചോ വാർത്തകൾക്ക് ചിലപ്പോൾ ഏതാണ്ട് സമാനമായ ചിത്രങ്ങൾ കൊടുത്തേക്കാം. അതുപോലെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസ് ജീപ്പിൻ്റെ ചിത്രം കൊടുക്കാം, പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് സ്റ്റേഷൻ എന്നെഴുതിയ ഒരു കാർഡ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ കൊടുക്കാം, അല്ലെങ്കിൽ പോലീസ് അറ്റൻഷൻ എന്ന് പറയുന്ന ഒരു ചിത്രം കൊടുക്കാം. അങ്ങനെ പലതും കൊടുക്കാം. അപ്പം ഈ പ്രതീകാത്മക ചിത്രങ്ങളെ കൊണ്ട് നമ്മുടെ ഓൺലൈൻ സൈറ്റുകൾ, എല്ലാ പ്രമുഖ ഓൺലൈൻ സൈറ്റുകളടക്കം നിറയുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ കണ്ടുമടുത്തെങ്കിലും അല്ലെങ്കിൽ പ്രേക്ഷകർ ഇതെന്താണ് ഈ ചിത്രം ഇങ്ങനെ, ഇത് പലകുറി ആവർത്തിക്കപ്പെടുന്നുണ്ടല്ലോ എന്ന് പലപ്പോഴും ചിന്തിച്ചേക്കാം. കണ്ടുമടുത്തെങ്കിലും അത് നിങ്ങൾക്ക് ഇനിയും കാണേണ്ടി വരും. കാരണം പ്രതീകാത്മകമായ ചിത്രങ്ങൾ കൊടുക്കാതെ ഇത്തരത്തിൽ വാർത്തകൾ ചെയ്യുന്നത് അത് ഒരു രീതിയല്ല, അല്ലെങ്കിൽ അത് ചിത്രങ്ങളില്ലാതെ വാർത്തകൾ കൊടുക്കുന്നത് ഓൺലൈൻ്റെ ഒരു രീതിയല്ല. അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു ചിത്രം കൊടുക്കണം. ഇപ്പോൾ വേർഡ് പ്രസ് പോലെയുള്ള ചില മാർഗങ്ങളിലൂടെയാണ് ഈ ചിത്രങ്ങളും വാർത്തകളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഒരു പിക്ചർ കൊടുത്തിരിക്കണം എന്ന് മാനദണ്ഡമുണ്ട്. പിക്ചർ കൊടുത്തില്ലെങ്കിൽ അതിന് വേണ്ടത്ര റീച്ച് കിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടത്ര ഒരു പ്രചാരം കിട്ടില്ല എന്നാണ് ഈ സൈറ്റിൻ്റെയൊക്കെ ഉടമസ്ഥർ പറയുന്നത്. അതനുസരിച്ച് എന്തെങ്കിലും ഒരു ചിത്രം നമ്മൾ കൊടുത്തേ പറ്റൂ.
ആത്മഹത്യയുമായി കൊലപാതകവുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഇപ്പോൾ ബലാത്സംഗവുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റോപ്പ് റേപ്പ് അല്ലെങ്കിൽ ആ രീതിയിൽ ഉള്ള ചലച്ചിത്രങ്ങൾ പലപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങൾ കണ്ടു മടുത്തു എങ്കിൽ മടുത്തിട്ട് കാര്യമില്ല. ഇതുപോലുള്ള പ്രതീകാത്മകമായ ചിത്രങ്ങൾ ഇനിയും വിവിധ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെടും. മറുനാടൻ്റെ സൈറ്റുകളിലും അന്നേരം ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കും അത് കൊടുത്തേ പറ്റൂ. പിന്നെ വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ കൊടുക്കുന്നു എന്ന് മാത്രം. പിന്നെ ഈ ചിത്രങ്ങൾ ഇതിനെ പ്രതീകാത്മകമായി ഇതിനെ പ്രസ്താവിക്കുന്നു അല്ലെങ്കിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നു എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചിത്രങ്ങൾ നമ്മളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചിത്രം എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് ഒരു വ്യക്തിയുടെ ചിത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കൊലപാതകമാണ്, അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയാണ്, ആ വ്യക്തിയുടെ ചിത്രം കിട്ടിയില്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തീർച്ചയായിട്ടും സൈറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കേണ്ടി വരും. അതൊരവസ്ഥയാണ്. പലപ്പോഴും പെട്ടെന്നൊരു വാർത്ത വന്നു, ഒരു ആത്മഹത്യ ചെയ്തു, ആ വ്യക്തിയുടെ ചിത്രം കിട്ടിയില്ല, പെട്ടെന്ന് കിട്ടണം എന്നില്ല, ആ വ്യക്തി ആരാണെന്ന് നമുക്കറിയില്ല ആദ്യ സമയങ്ങളിൽ അല്ലെങ്കിൽ ആ വാർത്ത വരുന്ന സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീകാത്മകമായൊരു ചിത്രം കൊടുക്കുന്നു. ഞങ്ങളൊക്കെ പിന്നെ തുടർന്ന് ആ വാർത്ത വരുമ്പോൾ ആ ചിത്രം കിട്ടുകയാണെങ്കിൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ചിത്രം കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പായിട്ട് കൊടുക്കാറുണ്ട്. എന്തായാലും ഈ പ്രതീകാത്മകമായ ചിത്രമില്ലാതെ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം തന്നെ നടക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇത്തരം ചിത്രങ്ങൾ കണ്ടുമടുത്തെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾ കണ്ടുമടുക്കേണ്ടി വരും എന്ന് തമാശ രൂപത്തിൽ പറയുന്നതാണ്. എന്നാൽ പോലും പ്രതീകാത്മകമായ ചിത്രങ്ങൾ അതെത്ര വലിയ സൈറ്റുകളാണെങ്കിലും അവർക്കും അത് പെട്ടെന്ന് കിട്ടണം എന്നില്ല. അപ്പോൾ പ്രതീകാത്മകമായ ചിത്രം കൊടുക്കുക എന്നത് അതൊരു മാധ്യമ രീതിയാണ്, ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു രീതിയാണ്, പ്രത്യേകിച്ചും ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു രീതിയാണ് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുന്നു. ഈ വിഷയം ചർച്ചയായതും ഇത് ഞങ്ങളുടെ മറുനാടൻ ഡെസ്കിലാണ് ഈ വിഷയം ചർച്ചയായത്. പ്രതീകാത്മകമായ ചിത്രങ്ങളെക്കുറിച്ച് ഞങ്ങൾ തമാശ രൂപത്തിൽ സംസാരിച്ചു തുടങ്ങിയതാണ്. അന്നേരമാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ഇത്തരത്തിൽ ഈ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്, ഈ ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ച്, ആവർത്തിച്ചു വരുന്ന ഈ ചിത്രങ്ങളെക്കുറിച്ച്, അത് മടുപ്പുളവാക്കുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത് സംസാരിക്കുകയും അത് പ്രേക്ഷകരോട് അത് പങ്കുവെക്കുകയുമാണ് ചെയ്തത്. പ്രതീകാത്മകമായ ചിത്രങ്ങൾ ഇനിയും ധാരാളം കടന്നു വരും. പ്രതീകാത്മകമായ ചിത്രങ്ങൾ കൊടുക്കേണ്ടി വരും, കൊടുത്തേ പറ്റൂ ചില അവസരങ്ങളിൽ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഫോട്ടോയെക്കുറിച്ച് ആലോചിക്കാം. അപ്പോൾ പ്രതീകാത്മകമായ ചിത്രങ്ങളുടെ ഒരു നീണ്ട നിര പ്രേക്ഷകരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നില്ലേ? അത്തരം ചിത്രങ്ങൾ നാളെ നിങ്ങൾ ഇനിയും കാണേണ്ടി വരും.